നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Kejrival വന്നപ്പോൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ Kejrival BJPക്കെതിരെ പ്രചാരണം ശക്തമാക്കുന്നതിനിടെയാണ് പാർട്ടിക്കുള്ളിൽ വിവാദം. ആം ആദ്മി പാർട്ടിക്കുള്ളിൽ നാടകീയ നീക്കങ്ങൾ. മുഖ്യമന്ത്രിയുടെ PA മർദ്ദിച്ചു, പോലീസിനെ സമീപിച്ച് സ്വാതി മലിവാൾ. ജാമ്യം നേടി പുറത്തിറങ്ങിയ അരവിന്ദ് Kejrival തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ്. അതിനിടയ്ക്ക് ആം ആദ്മി പാർട്ടിക്കുള്ളിൽ നാടകീയ നീക്കങ്ങൾ. മുഖ്യമന്ത്രിയുടെ PA മർദ്ദിച്ചെന്നാരോപിച്ച് AAP MP Swati Maliwal പോലീസിനെ സമീപിച്ചു. രേഖാമൂലം പരാതി കിട്ടിയില്ലെന്ന് സംഭവം അന്വേഷിക്കുകയാണെന്ന് ദില്ലി പോലീസ് വ്യക്തമാക്കി. സംഭവം കേജ്രിവാളിനെതിരെ BJP ആയുധമാക്കി. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ Kejrival BJPക്കെതിരെ പ്രചാരണം ശക്തമാക്കുന്നതിനിടെയാണ് പാർട്ടിക്കുള്ളിൽ വിവാദം. മുഖ്യമന്ത്രിയെ കാണാനെത്തിയ തന്നെ കേജ്രിവാളിന്റെ PA Vaibhav Kumar തല്ലിയെന്ന് പറഞ്ഞാണ് സ്വാതി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത്. പിന്നാലെ സ്റ്റേഷനിലെത്തിയ സ്വാതിയോട് മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാകണമെന്ന് പോലീസ് അറിയിച്ചു. എന്നാൽ ഇതിന് സ്വാതി തയ്യാറായില്ലെന്നും പിന്നീട് പരാതി നൽകാമെന്ന് അറിയിച്ച് മടങ്ങിയെന്നുമാണ് പോലീസ് വിശദീകരണം. Kejrival മറ്റൊരു യോഗത്തിലായതിനാൽ പിന്നീട് കാണാമെന്ന് അറിയിച്ചതോടെ സ്വാതി മലിവാൾ ബഹളം വെച്ചെന്നും വൈഭവ് കുമാർ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ലെന്നും AAP വൃത്തങ്ങൾ പറയുന്നു. സംഭവം വലിയ ചർച്ചയായതോടെ കേജ്രിവാളിനെതിരെ BJP രംഗത്തെത്തി. AAPക്കുള്ളിൽ സ്ത്രീകൾ സുരക്ഷിതയല്ലെന്നും BJP പ്രതികരിച്ചു. ആരോപണത്തിൽ ഔദ്യോഗികമായി AAP പ്രതികരിച്ചിട്ടില്ല. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് അമേരിക്കയിലായിരുന്ന സ്വാതി പ്രതിഷേധങ്ങൾക്കായി മടങ്ങിയെത്താത്തത് നേരത്തെ ചർച്ചയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടരുന്ന Kejrival ഇന്ന് പാർട്ടി കൗൺസിലർമാരുടെ യോഗം വിളിച്ചു ചേർത്തു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വിജയിച്ചാൽ ജൂൺ 5-ന് തന്നെ താൻ തിഹാർ ജയിലിൽ നിന്ന് മടങ്ങിയെത്തുമെന്നും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് Kejrival പറഞ്ഞു. തിഹാറിലെ തന്റെ സെല്ലിനകത്ത് 2 CCTV ക്യാമറകളുണ്ട്. അതിലെ ദൃശ്യങ്ങൾ നിരീക്ഷിക്കാൻ 13 ഉദ്യോഗസ്ഥരുമുണ്ട്. ഈ ദൃശ്യങ്ങൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിനും നൽകുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മോദിയും തന്നെ നിരീക്ഷിക്കുകയാണ്. മോദിക്ക് എന്തിനാണ് തന്നോട് ഇത്ര പകയെന്ന് അറിയില്ലെന്നും Kejrival പറഞ്ഞു. രാത്രി താൻ ബാത്റൂമിൽ പോകുന്നത് എപ്പോഴാണെന്ന് പോലും അവർ നിരീക്ഷിക്കുന്നുണ്ട്. Kejrival തകർന്നോ ഇല്ലയോ എന്ന് കാണാൻ മോദി ആഗ്രഹിക്കുന്നു. Kejrival നിരാശനല്ല, ഹനുമാന്റെ അനുഗ്രഹം എനിക്കുണ്ടെന്ന് അവരോട് പറയാൻ ആഗ്രഹിക്കുന്നു. കേജ്രിവാളിനെ ഇങ്ങനെ തകർക്കാമെന്ന് അവർ കരുതുന്നു, പക്ഷേ അവർക്കത് സാധിക്കില്ല. മോദിജി ദൈവമല്ല എന്നും Kejrival പറഞ്ഞു. താൻ ജൂൺ 2-ന് തിഹാർ ജയിലിലേക്ക് പോകും. ജൂൺ 4-ന് ജയിലിനുള്ളിൽ വെച്ച് തെരഞ്ഞെടുപ്പ് ഫലം വീക്ഷിക്കും. താൻ കഠിനാധ്വാനം ചെയ്യുകയും ഇന്ത്യ മുന്നണി വിജയിക്കുകയും ചെയ്താൽ ജൂൺ 5-ന് താൻ വീണ്ടും പുറത്തു വരും. ഇപ്പോൾ കഠിനാധ്വാനം ചെയ്തില്ലെങ്കിൽ എപ്പോൾ വീണ്ടും കണ്ടുമുട്ടാനാകുമെന്ന് തനിക്ക് അറിയില്ലെന്നും Kejrival പറഞ്ഞു. അതേസമയം അരവിന്ദ് Kejrival ആം ആദ്മി പാർട്ടിയുടെ കൗൺസിലർമാരുമായി കൂടിക്കാഴ്ച നടത്തും. മേയർ തെരഞ്ഞെടുപ്പ് നടക്കാത്ത സാഹചര്യം നിലനിൽക്കെയാണ് കൗൺസിലർമാരുമായുള്ള യോഗം. ആം ആദ്മി പാർട്ടി ദില്ലിയിൽ മത്സരിക്കുന്ന 4 സീറ്റിലെയും റോഡ് ഷോകൾ Kejrival പൂർത്തിയാക്കി. കഴിഞ്ഞ ദിവസം ദില്ലിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ കനയ്യകുമാർ കേജ്രിവാളിനെ കണ്ടിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാക്കിയ അരവിന്ദ് Kejrival UP, Haryana, Jharkhand, Punjab, Maharashtra എന്നീ സംസ്ഥാനങ്ങളിൽ വരും ദിവസങ്ങളിൽ പ്രചാരണം നടത്തും.